Rijil Makkutty, ഇപ്പോൾ ഈ R S S ബന്ധം മുഖ്യമന്ത്രിക്കുണ്ടെന്നും അതിൻ്റെ ഇടനിലക്കാരനായി ക്രമസമാധാന ചുമതല വഹിക്കുന്ന സംസ്ഥാനത്തെ A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടു എന്നുമൊക്കെ പ്രതിപക്ഷം രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും അതിൻ്റെ അടിസ്ഥാനവും പി വി അൻവർ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, പി വി അൻവർ പുറത്തുവിട്ട ശബ്ദരേഖയും ഒക്കെയാണ്. പക്ഷേ പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ വെളിപ്പെടുത്തലുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രതിപക്ഷം ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും പ്രതിരോധത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടല്ലോ. പി വി അൻവർ പറയുന്നത് വി ഡി സതീശനാണ് R S എസുമായിട്ടുള്ള ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചത്, അത് പുറത്തുവരും എന്ന ഘട്ടത്തിൽ താൻ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നതിന് മുൻപ് തന്നെ പി പ്രതിപക്ഷ നേതാവ് ഉടൻ തന്നെ അദ്ദേഹം ഒരു ഓവർ സ്മാർട്ടായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് തനിക്കെതിരെ വരുന്ന ആരോപണത്തെ തിരിച്ചുവിടുകയാണ് ചെയ്തത് എന്നാണ്. അങ്ങനെ പ്രതിപക്ഷം വെട്ടിലാകുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ? നിങ്ങൾ അൻവറിനെ അൻവറിന്റെ വെളിപ്പെടുത്തൽ ആശ്രയിച്ചാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ?
ഹലോ.
ശ്രീ ഗോപികൃഷ്ണൻ, ഈ അൻവർ ആരോപണം കേൾക്കാമോ? ഹലോ, കേൾക്കാമോ?
ആ കേൾക്കാം ശ്രീ Rijil Makkutty, കേൾക്കാം.
ഹലോ. ആ അൻ അൻവർ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിന്റെ ആ ഘട്ടത്തിൽ തൃശ്ശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ആരോപണം ഞങ്ങളുടെ പാർട്ടിയും സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് അൻവർ ആവർത്തിച്ചത്, പറഞ്ഞ് പറഞ്ഞിട്ടുള്ള കാര്യം. തീർച്ചയായും ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം R S എസിന്റെ നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബളയുമായി ബന്ധപ്പെട്ട് അയാളെ കാണുന്നതിന് വേണ്ടി ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ബി ജെ പിയുടെ R S എസിന്റെ തന്നെ ഒരു പോഷക സംഘടനയുടെ നേതാവിന്റെ കാറിൽ പോയി എന്ന് പറയുമ്പോൾ അത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഈ നാട്ടിലെ മുമ്പിലുണ്ട്. തീർച്ചയായും ആ ആരോപണം ഉന്നയിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം പിണറായി വിജയനും അൻവറും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഭാഗമായി തിരിച്ചൊന്ന് അടിച്ചോ എന്നിങ്ങ് പറഞ്ഞതിന്റെ ഭാഗമായാണോ അൻവർ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ തെളിവുകൾ പുറത്തു വന്നത് എന്തായാലും V D Satheesan M R Ajith കുമാറിനെ അയക്കില്ലല്ലോ. V D Satheesan E D കേസിൽ പെട്ടിട്ടില്ല. വി ഡി സതീശന്റെ മകള് സ്വർണ്ണക്കള്ള പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് പെട്ടിട്ടില്ല. വി ഡി സതീശന്റെ ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ട് എവിടെയും പെട്ടിട്ടില്ല.
അല്ല, അതിന് അതിന് എ ഡി ജി പി തന്നെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ടല്ലോ.
ഈ V D Satheesan E ഡിയെ ഭയക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ദത്താത്രേയ ഹൊസബല്ലയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ആർക്കാണ്?
അത് തന്റെ സഹപാഠിയായിരുന്ന കൈമനം ജയകുമാർ ആ അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം യൂണിഫോമിലല്ലാതെ ഔദ്യോഗിക വാഹനത്തിലല്ലാതെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ പോയി കണ്ടു എന്ന് എ ഡി ജി പി സമ്മതിക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഇതേ ചോദ്യം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു പൊതുപ്രവർത്തകനെ വന്ന് കാണുന്നതിൽ, അതിപ്പോൾ R S എസിന്റെ നേതാവാകട്ടെ എൻ എസ് എസിന്റെ നേതാവാകട്ടെ, അതിലെന്താണ് ഒരു പ്രശ്നമുള്ളത് എന്നാണല്ലോ ചോദിച്ചത്. അപ്പോൾ എ ഡി ജി പി അത് സമ്മതിക്കുന്നുണ്ട്, ബി ജെ പി പറയുന്നു അതിൽ അസ്വാഭാവികതയായി കാണേണ്ടതില്ല എന്ന്. പക്ഷെ പ്രതിപക്ഷം ആരോപിക്കുന്നു അതൊരു ഡീലാണെന്ന്. അപ്പോൾ ഒരു ഡീലാണ് എന്നൊരു ആരോപണം നിങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകളോ അല്ലെങ്കിൽ വിവരങ്ങളോ പ്രതിപക്ഷം പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കണ്ടേ?
തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം പിന്നെ എൻ എസ് എസും RSS ഉം നിങ്ങൾ ഒരുപോലെ കാണാൻ പാടില്ല. എൻ എസ് എസ് ഒരു സമുദായ സംഘടനയാണ്, RSS തീവ്രവാദ സംഘടനയാണ്. രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുന്ന, തീവ്രവാദികളുടെ നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ നേതാവാണ് ഈ പറയുന്ന ആള്. അയാളെ കാണാനാണ് ആര് പോകുന്നത്? ഈ പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P. N S S നേതാവും എസ് എൻ ഡി പി നേതാവിനെ പോലെയാണോ RSS ഇനെ കാണുന്നത്? അങ്ങനെയാണോ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരിക്കലും അതിനെ സമീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ കൃത്യമായ വിയോജിപ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം ഒരാളെ കാണുമ്പോൾ തീർച്ചയായും ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലിന് ശേഷം വിജിലൻസിന്റെ മേധാവിയായി നിൽക്കുമ്പോഴാണ് സ്വപ്ന സുരേഷിന്റെ കൂട്ടുകാരനായിട്ട് സരിത്തിനെ അറസ്റ്റ് ചെയ്തത്. വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ആര് ആര് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തത്? എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്? എന്താണ് അതിന്റെ കാരണം? അങ്ങനെ വിജിലൻസിന് അറസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും തരത്തിൽ അധികാരമുണ്ടോ? ഇല്ലല്ലോ. ആ അധികാരം മറ മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അധികാരം മറികടന്നുകൊണ്ടാണ് മറ്റൊരു അധികാര കേന്ദ്രത്തിലേക്ക് പോയി അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ശിവശങ്കരനെ പോലെ വിശ്വസ്തനാണ് ഈ എം ആർ അജിത് കുമാർ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി വിദേശത്ത് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഇയാളും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒന്നിച്ച് ടൂറ് പോകാനുള്ള സൗകര്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഡി ജി പിക്കാളും വലിയ സൂപ്പർ പവറായി പവർ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന പി ശശിയുടെ കൂടെ നിൽക്കുന്ന ഒരു പവർ ഗ്രൂപ്പിന്റെ അംഗമാണ് ഈ എം ആർ അജിത് കുമാർ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ശ്രീ Rijil Makkutty, രണ്ടായിരത്തി പതി പതിമൂന്നിൽ തൃശ്ശൂരിൽ നട നടന്ന ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പുസ്തക പ്രകാശന ചടങ്ങിൽ വി ഡി സതീശൻ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നത് ആ ഘട്ടത്തിൽ വിവാദമായത് താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ.
അല്ല അല്ല ഞാൻ പറയട്ടെ
അതായത് തീവ്രവാദ സംഘടന എന്ന് താങ്കൾ വിശേഷിപ്പിച്ച ഈ RSS ഇന്റെ പോഷക സംഘടനകളുടെ ഭാഗമായി നടന്ന ഒരു പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്ത ദൃശ്യങ്ങൾ പുറത്തു വന്നത് താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ?
ഞാൻ പറയട്ടെ ഞാൻ ഞാൻ ശ്രീ ഗോപികൃഷ്ണൻ അന്ന് തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, RSS ഇന് ഒരിക്കലും അതിനെ ഒരു സമീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. RSS ഒരു തികഞ്ഞ ഒരു തീവ്രവാദ വർഗീയ സംഘടനയാണ്, അതിനകത്ത് തർക്കമില്ല. അത് അവരുടെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ വെള്ളപൂശാനൊന്നും ഞാനില്ല. ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ ആര് നടത്തിയാലും അതിനെ അംഗീകരിക്കാനും ഞാൻ പോകുന്നില്ല. ഒന്ന്. അതോടൊപ്പം തന്നെ നിങ്ങളത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് തന്നെ ആ കാര്യത്തിനകത്ത് കൃത്യമായ നിലപാട് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സാഹചര്യത്തിൽ ഈ തൃശ്ശൂരിൽ പോലെയുള്ള ഒരു പാർലമെന്റ് മണ്ഡലം പിടിക്കുന്നതിന് വേണ്ടി ബി ജെ പിയും സംഘപരിവാറും അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തി സുരേഷ് ഗോപി അവിടെ കളത്തിലിറക്കുമ്പോൾ ജയിക്കാൻ എന്തു മാർഗം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് തൃശ്ശൂർ പൂരം പ്രത്യേകിച്ച് അത് കലക്കുക എന്നുള്ളത്. ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, സി പി എം പറയുന്നത് എന്താണ്? ഞങ്ങൾ RSS ഇനും എതിരാണ്, ഫാസിന് എതിരാണ്. അവരുടെ കള്ളക്കളിയാണ് പൊളിഞ്ഞത്. മറ്റത് ബി ജെ പി ആണ്. ഹിന്ദുത്വം, സമാധാന, സനാതനം, ദൈവം, അമ്പലം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ വോട്ട് വാങ്ങാൻ ഒരു അനുഷ്ഠാനത്തെ, ഒരു ആചാരത്തെ, ഒരു ഉത്സവത്തെ അത് കലക്കിക്കൊണ്ട് എങ്ങനെ എങ്ങനെയെങ്കിലും വോട്ട് നേടി ജയിക്കാമെന്നുള്ള ബി ജെ പിയുടെ സി പി എമ്മിന്റെ കപട മുഖമാണ് ഈ നാടിനകത്ത് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയ കാര്യമാണ്. അപ്പൊ അത് ഈ കേരളത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് വളർന്നു വരാനുള്ള സ്പേസ് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടിയുടെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ കേരളത്തിനകത്ത് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നീ ഇവരാരെയൊക്കെ പറ്റിക്കുന്നത്?
ഞാൻ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുന്നത്. എത്രയോ ആളുകളില്ലേ ശ്രീ ഗോപീഷിന് കയ്യും കാലുമില്ലാത്തവർ, എത്ര രക്തസാക്ഷികളുണ്ട് സി പി എമ്മിന്, എത്രയോ ചെറുപ്പക്കാരുടെ അംഗഭംഗം വന്ന എത്രയോ ആളുകളുണ്ട്. അതോടെ ബി ബി ജെ പിക്ക് ഇല്ലേ? ഇവർ തമ്മിൽ ഇവിടെ വെട്ടുകയും കുത്തുകയും മരിക്കുകയും ചെയ്യുക. മറുഭാഗത്ത് ഈ നേതാക്കന്മാരുമായി ഒത്തുതീർന്ന് മുഖ്യമന്ത്രിയും മകളും കുടുംബവും ഉൾപ്പെട്ട കേസിനകത്ത് നിന്ന് ഇ ഡി എയും അതോടൊപ്പം തന്നെ എസ് എഫ് I O ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ ഭയന്നുകൊണ്ട് തങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ജയിലിൽ പോകാതിരിക്കാൻ ബി ജെ പിയുടെയും RSS ഇന്റെയും തിണ്ണ നിരങ്ങാൻ ഒരു മടിയുമില്ലാത്ത നാണം കെട്ട ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് അത് ഒത്തുതീർപ്പ് ഒത്തുതീർപ്പുണ്ടാക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അയച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയ കാര്യമാണ്, അത് വലിയ കാര്യമാണ്. എന്താണ് ഇ പി ജയരാജൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ജാവേദ്കറെ കണ്ടത്? പ്രകാശ് ജാവദേക്കർ ഒരു സുപ്രഭാതത്തിൽ ഇ പി ജയരാജന്റെ വീട്ടിൽ പോയതാണോ? മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയതാണോ? അല്ലല്ലോ. അങ്ങനെയല്ലെന്ന് ഇവർ തമ്മിലെ ഡീലിംഗ് ഉണ്ട്. ഇന്നും കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ട് ഇ പി ജയരാജന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഇല്ലേ? അത് ഒഴിഞ്ഞിട്ടുണ്ടോ? അതിനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആനി രാജ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ഒരു പോലീസ് സംവിധാനം RSS വൽക്കരിച്ചിരിക്കുന്നു. ഈ RSS ഇന്റെ ഏജന്റായി ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബഹ്റയ്ക്ക് ശേഷം ബഹ്റയുടെ ഒരു മറ്റൊരാളായി അജിത് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വരികയല്ലേ? അല്ലാതെ ഈ എന്തിനാണ് ഈ ആർ എസ് നേതാവിനെ കാണാൻ പോയത്? എന്താണ് RSS ഇന്റെ നേതാവിന് ഈ രാജ്യത്തിനകത്ത്, എന്താണ് കേരളത്തിനകത്ത് അവർക്കുള്ള പങ്കെന്താണ്?
ശരി, അല്ല, ഞാൻ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞില്ല.
എന്താണ് ക്രമസമാധാന ചുമതല ആൾ പോകേണ്ട സാഹചര്യം?
അതായത് ഒരു ഡീലായിരുന്നു ഈ എം ആർ അജിത് കുമാറിന്റെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ പ്രധാന അജണ്ടയെങ്കിൽ അതിനെ സ്ഥാപിക്കുന്ന, അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ നൽകേണ്ടതുണ്ടല്ലോ.
എന്ത് കൂടിക്കാഴ്ചയാണ് നടത്തിയത്?
നിങ്ങൾ രാഷ്ട്രീയമായി ഇത്ര ഗൗരവത്തിൽ ഈ ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതിനെക്കുറിച്ചായിരുന്നു ഞാൻ റിജിൽ ചോദിച്ചത്.
ശ്രീ ഗോപീഷ്, ഞാൻ പറയാം, അത് ബഹുമാന്യ പ്രതിപക്ഷ നേതാവാണല്ലോ ഈ ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞല്ലോ, നിഷേധിക്കട്ടെ മുഖ്യമന്ത്രി, നിഷേധിച്ചാൽ ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തെളിവുണ്ട്. കൃത്യമായി പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ തെളിവുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. അപ്പൊ പുറത്തു വരികയല്ലേ?
ശരി
ഇപ്പൊ ഇന്ന് എ ഡി ജി പിക്ക് സമ്മതിക്കേണ്ടി വന്നില്ലേ? എ ഡി ജി പിക്ക് സമ്മതിക്കേണ്ടി വന്നില്ലേ? അപ്പൊ ഡീൽ എന്താ? ആ ഡീൽ എന്ന് പറയുന്നത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനും തൃശ്ശൂർ ജയിപ്പിക്കാന്നുള്ള ഡീലാണ്. ആ ഡീലിന്റെ ഭാഗമായിട്ടാണ് കണ്ടത്. അതാർക്ക് അറിഞ്ഞൂടാത്തത്?
ശരി ശരി.